ത്രിതല പഞ്ചായത്തുകളിലെ വിജയം പ്രതീക്ഷിച്ച വിജയമാണെന്നും കഴിഞ്ഞ ചില വർഷങ്ങളായി അടുക്കും ചിട്ടയോടും കൂടി നടത്തിയ യു ഡി എഫിന്റെ പ്രവർത്തനങ്ങളാണ് ഉന്നത വിജയം കൈവരിക്കാൻ സഹായിച്ചതെന്നും ഇടുക്കി D C C president C P Mathew പറഞ്ഞു. ഇടതുപക്ഷത്തിന്റെയും സി പി എം പ്രവർത്തകരുടെയും ധാർഷ്ട്യവും ജനവിരുദ്ധ പ്രവർത്തനങ്ങളുടെ പ്രതിഫലനവുമാണ് യു ഡി എഫിന് ഉന്നത വിജയം നൽകിയത് എന്നും C P Mathew. A I C C അംഗം കൂടിയായ അഡ്വക്കേറ്റ് ഇ എം ആഗസ്തിയുടെ പരാജയം പരിശോധിക്കുമെന്നും സി പി മാത്യു വ്യക്തമാക്കി.
സംസ്ഥാന ഗവൺമെൻറ്റിന് എതിരെയുള്ള ദുർഭരണത്തിന്റെ, ജനങ്ങളുടെ ഒടുങ്ങാത്ത പ്രതികാരത്തിന്റെ ദാഹമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിലൂടെ ഞങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത്. നമ്മുടെ എഹ്, ജനങ്ങളുടെ ജ- ജനങ്ങളുടെ ജീവത്തായ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഇടുക്കിയിൽ കാർഷിക പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള, ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഗവൺമെൻറ് കാണിച്ച കുറ്റകരമായ അലംഭാവം, അത് ജനങ്ങൾ ആ, പ്രതികാരദാഹത്തോടു കൂടി തീർത്തു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ചില വാർഡുകളിലൊക്കെ ചില ബുദ്ധിമുട്ടുകളുണ്ടാവും. എല്ലാ വാർഡുകളിലും ഇപ്പോൾ ജയിക്കണമെന്നില്ലല്ലോ. പക്ഷേ അത് എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഏഹ്, പാർട്ടി വിശദമായി പരിശോധിക്കും.